Nijesh Aravind, നോക്കൂ, ഇപ്പോൾ അഡ്വക്കേറ്റ് അരുൺകുമാർ പറഞ്ഞത് ഉചിതമായ നടപടി അന്ന് ആ പരാതി വന്ന ഘട്ടത്തിൽ എടുത്തിരുന്നു എങ്കിൽ എത്രയോ അതിജീവിതമാർ രക്ഷപ്പെട്ടു പോയേനെ എന്നാണ്, പല സ്ത്രീകളും രക്ഷപ്പെട്ടു പോയേനെ എന്നാണ്. കൃത്യമാണത്. പക്ഷേ ഇപ്പോൾ പോലും ഉചിതമായ നടപടി എടുക്കുന്നില്ല എന്നിടത്താണ് കോൺഗ്രസ് വല്ലാതെ പഴി കേൾക്കേണ്ടി വരുന്നത്. ഇന്നിപ്പോൾ ഇത്രയധികം നാറി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒന്ന് രാജിവെക്കണം നിങ്ങൾ എന്ന് പറയാൻ ഒരു അന്യ പാർട്ടിയുടെ പ്രതിനിധി ആയിക്കോട്ടെ, ഒരു ശത്രുപക്ഷത്തെ പാർട്ടി ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന കാര്യമാണല്ലോ ഇത്. പിണറായി വിജയൻ രാജിവെക്കണമെന്ന് ദിവസം 10 തവണയെങ്കിലും നിജേഷ് അരവിന്ദ് പറയാറുണ്ടല്ലോ. അങ്ങനെയെങ്കിലും ഒന്ന് പറയാൻ, രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒന്ന് പറയാൻ നിങ്ങൾക്കാവാത്തത് എന്തുകൊണ്ടാണ്?
കോൺഗ്രസ് ഈ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. അതിന് നിലപാടെടുക്കാൻ വേണ്ടി ഞങ്ങൾ ആരെയും അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടില്ല, അയച്ചിട്ടില്ല, പീഡനത്തിന്റെ തീവ്രത അളന്നിട്ടില്ല, തീവ്രത കുറഞ്ഞു പോയോ കൂടിയോ എന്ന് ചോദിച്ചിട്ടില്ല. വിവരം വന്ന സമയത്ത് തന്നെ മാറ്റി നിർത്തിയിട്ടുണ്ട്. മാറ്റി നിർത്തിയ സമയത്ത് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തി. പിന്നീട് ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു, SIT രൂപീകരിച്ചു. നിങ്ങളെ പോലെ ഞങ്ങളും വെയിറ്റ് ചെയ്തു. ആ SITക്ക് മുന്നിലേക്ക് വരുന്ന പരാതികൾക്ക് അനുസരിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യാം എന്ന് നിലപാടെടുത്തു. ആ നിലപാടെടുത്തപ്പോൾ ഒരു പരാതി വന്നു. രണ്ടാമത്തെ പരാതി KPCC പ്രസിഡന്റിന് ഇമെയിലായിട്ട് പരാതി കിട്ടി. ഞങ്ങൾ ആ പരാതി കിട്ടിയപ്പോൾ വീണ്ടും ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടില്ല, ഏതെങ്കിലും ഒരാളെ അത് അന്വേഷിക്കാനോ കോംപ്രമൈസ് ചെയ്യാനോ അയച്ചിട്ടില്ല. നേരെ ആ പരാതി DGPക്ക് അയച്ചു കൊടുത്തു. DGPക്ക് അയച്ചു കൊടുത്തു. ആ കേസും എടുത്ത് മുന്നോട്ട് പോയി. ആ സമയത്ത് തന്നെ കോൺഗ്രസ് യോഗം ചേർന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ഞങ്ങൾ ആ ആവശ്യമായ നിലപാടുകൾ എടുത്തു കഴിഞ്ഞു. ഒരു ഘട്ടത്തിൽ പോലും അയാളെ ന്യായീകരിക്കാനോ അയാൾക്ക് എന്തെങ്കിലും സൗകര്യം ചെയ്യാനോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. വ്യക്തിപരമായി ഞാനടക്കമുള്ള ആളുകൾ ഈ വിഷയം പുറത്തു വന്ന സമയത്ത് തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഞങ്ങളുടെയൊക്കെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് അന്നെടുത്ത നിലപാടിൽ നിന്ന് ഒരു മാറ്റവുമില്ല.
ശ്രീ നിജേഷ് അരവിന്ദ്, താങ്കൾ വ്യക്തിപരമായി അത്തരം നിലപാടൊക്കെ എടുക്കുന്ന ആളാണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം.
അരുൺകുമാർ
അത് ശ്ലാഘിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അതേസമയം നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് MLA ആണ്, അല്ലെങ്കിൽ അതിനു മുമ്പ് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനാണ്, പാർട്ടി അംഗമാണ്, കോൺഗ്രസ് അംഗമാണ്. ഇതൊക്കെ ആയി ഇരുന്നു കൊണ്ട് അദ്ദേഹത്തെ വലിയ രീതിയിൽ ഗോഡ് ഫാദേഴ്സ് നിന്ന് സംരക്ഷിക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത്. ഞാനൊരു ക്ലിപ്പ് ഇവിടെ പ്രേക്ഷകരെയും നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കുകയാണ്. അന്ന് ഷാഫി പറമ്പിൽ എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞത് എന്നുള്ളത് ഓരോരുത്തരും പറഞ്ഞിട്ടുണ്ട്. ഷാഫി പറഞ്ഞത് കേൾക്കേണ്ടതാണ് പ്രത്യേകിച്ച്. എന്താണ് പാലക്കാട്ടുകാർക്ക് കൊടുത്ത വാഗ്ദാനം ഈ MLA കുറിച്ച് കേൾക്കൂ.
പാർട്ടി എടുത്ത റിസ്കിന് പാർട്ടി ഫ്യൂച്ചറിലേക്ക് നടത്തുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് രാഹുൽ എന്ന് പറയുന്നത്. അത് ആ സമ്മാനത്തെ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങൾക്കുള്ള ഒരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഞങ്ങൾ കാണുന്നു. ആ സമ്മാനത്തെ പാലക്കാടിനുള്ള ഒരു സമ്മാനമായിട്ട് മാറ്റാൻ കഴിയും. അയാളുടെ പ്രവൃത്തിയിലൂടെ, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുമായിട്ട് സ്ഥാപിക്കാൻ പോകുന്ന, സ്ഥാപിച്ചു തുടങ്ങിയിരിക്കുന്ന ബന്ധത്തിലൂടെ Palakkad won't regret about it. പാലക്കാടിന് അതിന് ഖേദിക്കേണ്ട ഒരു സാഹചര്യം ആ കാൻഡിഡേറ്റോ UDFോ ഉണ്ടാക്കില്ല.
പറഞ്ഞത് ഷാഫി പറമ്പിലാണ്, കോൺഗ്രസിന് വേണ്ടിയാണ് പറഞ്ഞത്. അന്ന് എല്ലാ ഘട്ടത്തിലും ഷാഫി പറമ്പിലാണ് വന്ന് രാഹുലിന് വേണ്ടി പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പാലക്കാട്ടുകാർ ഇപ്പോൾ ഖേദിക്കുകയല്ല, നാണം കൊണ്ട് തലയിൽ മുണ്ടിട്ട് നടക്കുന്ന അവസ്ഥയാണുള്ളത്. തങ്ങളുടെ MLA ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ആ MLA അവിടെ നിന്ന് മാറ്റാനെങ്കിലും ഇന്ന് പറയാൻ കോൺഗ്രസിൻ്റെ ഒരു നേതാവിനും പറ്റുന്നില്ല. നിജേഷ് അരവിന്ദിന് പരിമിതി ഉണ്ടാകാം, VD സതീശനും സണ്ണി ജോസഫും ഒക്കെ അത് പറയേണ്ടതാണ്. അത് പറയുന്നില്ല എന്നിടത്ത് ഇന്ന് കണ്ട കാഴ്ചകൾ നോക്കൂ. DYFI നടത്തിയ സമരം, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണം എന്ന് പറഞ്ഞാണ് അവരുടെ പ്രതിഷേധം. യുവമോർച്ച, അതുപോലെ കോൺഗ്രസിൻ്റെ തന്നെ സാധാരണ പ്രവർത്തകർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ മൈക്കിൽ പറഞ്ഞതാണ് ഇയാൾ രാജിവെച്ച് പോകണമെന്ന്. VD സതീശന് പറയാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് അധികാരമില്ല എന്നാണ് അത് പറയാനുള്ള. എന്താണത്?
പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളോട് നാളെ നിങ്ങൾ ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ശ്രീ ലാൽ എന്താണ് പറയുക? നാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാലോ അയാളുമായിട്ട് നമ്മൾ അല്ല, അത് രാഷ്ട്രീയ ആരോപണമല്ലേ ഡോക്ടർ ലാൽ?
പാർട്ടിക്കാരനല്ലാത്ത പിണറായി വിജയനോട് നിങ്ങൾ പറയുന്നില്ലേ രാജിവെക്കാൻ?
രാഷ്ട്രീയമായിട്ട് പ്രതിപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്ന ഒരാളോട്, എതിർപക്ഷത്തിരിക്കുന്ന ഒരാളോട് രാജിവെച്ച് പോകാൻ പറയുന്നത് പോലെ
ഓ, ഇത് എതിർപക്ഷത്തല്ലോ, നിങ്ങളുടെ പക്ഷത്താണല്ലോ അല്ലേ? ഇത് എതിർപക്ഷത്തല്ല.
ഈ അധ്യായം അല്ല, ഈ അധ്യായം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവസാനിച്ചു. പിന്നെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രസ്താവന ഇറക്കുക. ഞങ്ങൾ ആർക്കെങ്കിലും ഈ ഒരു അറിവുണ്ടായിരുന്നെങ്കിൽ ഇയാളെ ഞങ്ങളിങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ വരുന്നോ? ഇയാൾ സ്വകാര്യമാക്കി വെച്ച അത് അയാളുടെ ചില ചാബല്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഞങ്ങൾ ആർക്കെങ്കിലും കോൺഗ്രസ് നേതൃത്വത്തിന് ഇതിനെപ്പറ്റിയൊക്കെ അറിവുണ്ടായിരുന്നെങ്കിൽ ഇയാളെ പിടിച്ച് MLA ആക്കുമെന്നോ?
നിങ്ങൾക്കിത് അറിവുണ്ടായിരുന്നെങ്കിൽ നിങ്ങളിത് പ്രൊട്ടക്ട് ചെയ്യില്ല എന്ന് നിജേഷ് പറയുമ്പോൾ അംഗീകരിക്കണമെങ്കിൽ, നിങ്ങൾക്കിത് അറിവുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഇയാളെ പ്രൊട്ടക്ട് ചെയ്യില്ലായിരുന്നു എന്ന് നമ്മൾ അംഗീകരിക്കണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങളെടുത്ത നടപടിയാണ് നോക്കേണ്ടത്.
അത് അല്ല, നിങ്ങൾ പറഞ്ഞ അല്ല, ഡോക്ടർ ലാൽ അത് പുറത്തേക്ക് പറഞ്ഞോ, കുഴപ്പമില്ല.
ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾ ഒരു അക്ഷരം പറയുന്നില്ല.
അല്ല,
ഇയാൾ രാജിവെക്കണം, രാഹുൽ രാജിവെച്ച് പോകണം എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല.
ഈ
അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കെന്തോ പേടിക്കാനുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്.
ഞങ്ങൾക്ക് എന്ത് പേടിക്കാൻ, ഞങ്ങൾക്ക് എന്ത് പേടിക്കാൻ? ഞങ്ങൾ ഏതെങ്കിലും MLA ഇതുപോലെ ഇതേപോലെ ചാനലിൽ വന്ന് ഇന്റർവ്യൂ എടുത്തൊരു മന്ത്രിയുണ്ട് നമ്മുടെ മന്ത്രിസഭയ്ക്കകത്ത്, മുകേഷ് MLA-ക്കെതിരെ. അതൊക്കെ വളരെ കൃത്യമായി കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ വന്നാണ്. അയാളെയൊക്കെ താങ്ങി തലയിൽ വെക്കുന്ന ഏർപ്പാടൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾ ഇയാളെ പുറത്താക്കിയതാണ്. ഞങ്ങൾ അധ്യായം ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അയാൾക്ക് വേണ്ടി ന്യായീകരിക്കാനോ അയാൾക്ക് വേണ്ടി എന്തെങ്കിലും പറയാനോ ഒന്നും ഞങ്ങൾക്ക് പണിയല്ല, ഞങ്ങൾക്ക് പണിയല്ല.
ആ മുകേഷിനോട് രാജിവെക്കാൻ നിങ്ങൾ പറഞ്ഞല്ലോ. ആ മുകേഷിനോട് രാജിവെക്കാൻ നിങ്ങളുടെ കൊല്ലത്തെ കോൺഗ്രസ് നേതാക്കളൊക്കെ പോയി അവിടെ ഇത് എന്താണ് സമരം നടത്തുന്നത് കണ്ടല്ലോ.
നേരത്തെ അരുൺകുമാർ അല്ല, ഒരു മിനിറ്റ്
നിങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇപ്പോഴും പറയാൻ പറ്റുന്നില്ല.
അല്ല, ലാൽ ഇതേ കോൺഗ്രസ് പറഞ്ഞ അതേ വാക്ക് ഞങ്ങളിപ്പോ പറഞ്ഞ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ജയിലിലേക്ക് പോയ ഒരു MLA, ജയിലിലേക്ക് പോയ മുൻ MLA ഉണ്ട്, സ്വർണ്ണക്കടത്തിൽ മുൻ MLA ഉണ്ട്, CPM ജില്ലാ സെക്രട്ടറി അംഗമാണ്. നിങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയോ? ഇനി അരുൺകുമാർ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സഹോദരി പരാതി എഴുതി കൊടുത്ത് VD Satheesan കൊടുത്തിട്ടില്ല അരുൺകുമാറെ. ആ പരാതി വാക്കാൽ പറഞ്ഞ സമയത്ത് തന്നെ അതിനാവശ്യമായ നടപടി എടുത്തിട്ടുണ്ട്. ആ സഹോദരി, ആ സിനിമാ നടി ചാനലിൽ വന്ന് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ ഞാനും ഒക്കെ ഈ കാര്യം കേൾക്കുന്നത്. ആ ചാനലിൽ വന്ന് പറഞ്ഞ വാക്ക് ഞാൻ വളരെ കൃത്യമായിട്ട് ഓർമ്മിക്കുന്നുണ്ട്. രാഹുൽ എന്റെ സുഹൃത്താണ്, രാഹുൽ നവീകരിക്കപ്പെടണം, രാഹുലിനെതിരെ എനിക്ക് പരാതിയില്ല എന്നാ പറഞ്ഞത്. നമ്മളൊക്കെ വിചാരിച്ചതാണ് രാഹുൽ നവീകരിക്കപ്പെടണം എന്നൊരു സഹോദരി എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായി നമ്മൾ പ്രതീക്ഷ, ഞാനൊക്കെ പ്രതീക്ഷ അതായിരുന്നു, നവീകരിക്കപ്പെടണം, സുഹൃത്താണ്, അയാൾക്ക് ചില ചാബല്യങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയേറെ രൂക്ഷമാണോ ആഴമാണോ ഞങ്ങൾക്കറിയില്ല.
ഇത്രയും പരാതികൾ എഴുതി കിട്ടിയ VD സതീശനും സണ്ണി ജോസഫും ഒക്കെ അത് നവീകരിക്കാനുള്ള ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു.
പിന്നീട് അല്ല, ഞങ്ങൾക്ക് കിട്ടിയ സമയത്ത് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും ചെയ്യാത്തത് ഡോക്ടർ ലാൽ കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ആ പരാതി എടുത്ത് നേരെ DGPക്ക് കൊടുത്തിട്ടുണ്ട്. പാലക്കാട്ടെ CPM സഹപ്രവർത്തകയായ ഒരു DYFI നേതാവിനെ പാർട്ടി ആഫീസിൽ വെച്ച് പാർട്ടിയുടെ MLA പീഡിപ്പിച്ച വാർത്ത നിങ്ങൾക്ക് കിട്ടിയ സമയത്ത് നിങ്ങൾ അന്വേഷണ കമ്മീഷൻ വെച്ചതല്ലേ? ആ അന്വേഷണ കമ്മീഷൻ വെച്ച് ദീർഘകാലം ശ്രീമതി ഉൾപ്പെടെയുള്ള AK ബാലനും ശ്രീമതിയും ഉൾപ്പെടെയുള്ള ആളുകൾ അന്വേഷണ കമ്മീഷനായി പോയിട്ട് ആ പീഡനത്തിന് തീവ്രതയില്ല എന്ന് പറഞ്ഞിട്ടില്ലേ?
ശരി, നിങ്ങൾ ഈ കാര്യത്തിൽ അന്വേഷണ കമ്മീഷനെയും വെച്ചില്ല, നടപടിയും എടുത്തില്ല, നവീകരിക്കാനുള്ള ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ പറ, നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഈ ഏർപ്പാടൊന്നും ഞങ്ങൾക്കില്ല, ഈ ഏർപ്പാടൊന്നും ഞങ്ങൾക്കില്ല.
അയാൾ നവീകരിച്ച് നവീകരിച്ച് കൂടുതൽ കൂടുതൽ അതിജീവിതമാരെ ഉണ്ടാക്കി, അവരെയൊക്കെ ദ്രോഹിച്ചു.
അല്ല അല്ല, അത് നിങ്ങൾക്ക് ഡോക്ടർ ലാലിനെന്ന് പറയാം, ഡോക്ടർ ലാലിനെന്ന് പറയാം.
കുറേ സ്ത്രീകൾക്ക് അവരുടെ മാനം പോയി, അവർക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയായി.
അല്ല, ലാല് പഠിച്ചു വെച്ചെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇതാണ് സംഭവിച്ചത്.
ലാൽ, ഇതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്റ്റാൻഡ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾക്ക് അയാളുമായിട്ട് യാതൊരു തരം ബന്ധവുമില്ല. ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അയാളെ തലയിൽ വെച്ച് കൊണ്ടു നടക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇനി ലാൽ എന്ത് വേണമെങ്കിൽ പറയാം, എന്ത് വേണമെങ്കിൽ പറയാം, അത് പ്രേക്ഷകരോട് പറയാം, ലോകത്തോട് പറയാം.
ശരി, ഞാൻ വെറുതെ എന്തിനാണ്
ഞങ്ങൾ ഈ കാര്യത്തിൽ ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
എൻ്റെ ഊർജം കളയുന്നത്? ഞാൻ നിജേഷിനെ എന്തിനാണ് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ മറ്റുള്ളവരോട് ചോദിക്കട്ടെ. ഹണി ഭാസ്കരൻ, ഞാൻ വരാം.
എനിക്കൊരു ബുദ്ധിമുട്ടില്ല, എനിക്കൊരു ബുദ്ധിമുട്ടില്ല ലാലെ, ലാൽ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. വ്യക്തിപരമായിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ, ലാൽ ഒറ്റ കാര്യം, വ്യക്തിപരമായി നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്കിതിലൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ തലയിലെടുത്ത് വെച്ചിട്ടില്ല. ഈ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഈ ഒരു വിഷയം വന്നതിന് ശേഷം അയാളെയോ അദ്ദേഹങ്ങളെ ന്യായീകരിച്ചുകൊണ്ടോ ഒരു തരത്തിലും പരസ്യമായോ രഹസ്യമായോ നിലപാടെടുത്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇല്ല, എനിക്ക് മനസ്സിലായി.
ആ തരത്തിൽ ലാൽ ചർച്ച കൊണ്ടുപോകും വേണ്ട.
നിജേഷിൻ്റെ പരിമിതി എനിക്ക് മനസ്സിലായി.
ഓക്കെ,
നിജേഷ് വ്യക്തിപരമായി ഞാനിതിനോട് യോജിക്കുന്നില്ല എന്ന് പറയുകയാണ്.
ഒരു പരിമിതിയില്ല. എനിക്കിത്
നേതൃത്വം എടുത്ത നിലപാടിനോട് താങ്കൾക്ക് യോജിപ്പില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
പരസ്യമായി പറയാൻ മടിയില്ലാത്ത, അല്ലെ, പരസ്യമായി പറയാൻ മടിയില്ലാത്ത എനിക്ക് പരസ്യമായി എന്റെ ഫേസ്ബുക്കിലൂടെ ആ ദിവസം തന്നെ എന്റെ നിലപാട് വ്യക്തമാക്കി എനിക്ക് ഞാൻ ആരെ പേടിക്കണം?
അപ്പോൾ
ആരെ പേടിക്കണം?
ശരി, അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് നിജേഷ് അരവിന്ദിന് വ്യക്തിപരമായി തോന്നുന്നുണ്ടോ?
അത് പാർട്ടി പറയട്ടെ, പാർട്ടി ആലോചിച്ച് പറയട്ടെ, അത് ഞാൻ പറയേണ്ട ആളല്ല.
നിജേഷ് വ്യക്തിപരമായി ആലോചിക്കണം എന്ന കാര്യം പാർട്ടിയാണോ പറയേണ്ടത്? പാർട്ടിക്ക് എന്താ അത് പറയാൻ പറ്റാത്തത്?
അല്ല, അത് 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 വ്യക്തി, ഞാൻ എന്നെ വിളിച്ചത് എന്റെ വ്യക്തിപരമായ കാര്യം ചോദിക്കാൻ അല്ലല്ലോ ലാൽ വിളിച്ചത്, പാർട്ടിയുടെ അഭിപ്രായമല്ലേ. പാർട്ടിയുടെ അഭിപ്രായം എന്താണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്? എന്നെ ഈ പറയാൻ ഏൽപ്പിച്ചിരിക്കുന്നത് പാർട്ടി അയാളെ പുറത്താക്കി കഴിഞ്ഞു, പാർട്ടിയുമായിട്ട് അയാൾക്ക് ഒരു ബന്ധവുമില്ല. അപ്പൊ നാളെ നിയമസഭയ്ക്കകത്ത് നേരത്തെ സ്പീക്കർ പറഞ്ഞതുപോലെ ഏതെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ തീരുമാനമെടുക്കും പാർട്ടി.
ശരി ശരി ശരി.